കവിതാരാമത്തിന്റെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ദ്രൗപദി എന്ന പുരാണ കഥാപാത്രത്തിലൂടെ ആധുനിക സ്ത്രീ ഹൃദയങ്ങളുടെ മാനസിക വിഹ്വലതകളിലേക്ക് കടന്നു ചെല്ലുന്ന കവിതയാണ് Anitha Hari രചിച്ച ദ്രൗപദി എന്ന കവിത.
കരയായിക വിശ്വശാപത്തിൻ കർമ്മച്ചരടഴിയുമോ? കരയായിക വിശ്വശാപത്തിൻ കർമ്മച്ചരടഴിയുമോ? ആർത്തി പൂണ്ടു വിഷക്കനിയേറ്റ നാൾ തൊട്ടു ഏറ്റുവാങ്ങിയതല്ലോ ഇക്കൽമഷ നാമ്പുകൾ. ആർത്തി പൂണ്ടു വിഷക്കനിയേറ്റ നാൾ തൊട്ടു ഏറ്റുവാങ്ങിയതല്ലോ ഇക്കൽമഷ നാമ്പുകൾ. കൊടുംവേനൽ തകർത്ത ഹൃദയക്കനവുകളിൽ പകൽ വറുതിയെരിഞ്ഞ തകർന്ന തീനാമ്പുകളിൽ പ്രാണൻ പകുക്കാൻ പാർത്ഥനോടൊത്തു പ്രേമസാനുവിൽ യാത്രയാകെ അറിഞ്ഞില്ല ഘോരമാം ചതിയുടെ ചിന്തുന്ന തീർപ്പുകൾ. ജഡമാക്കുമാഗ്രഹത്താരുകൾ പലർക്കായി പകുക്കാൻ വിധിച്ചൊരാ സ്നേഹത്തെ ഉള്ളിലെ തീരാത്ത ദാഹമൂതിക്കെടുത്തി യാമങ്ങളേറ്റുവാങ്ങാതെ മരിച്ചു തപിച്ചു പോം നേരങ്ങൾ. ന്യായക്കൊടുമേലികൾ തകർത്ത ജീവിത ചതുപ്പുകളിൽ സത്ത പിഴിഞ്ഞൊരു മാമ്പഴം പോലെ സൈരന്ധ്രി തേങ്ങി. മാതൃദുഃഖക്കനലിലുതിരും കരിനിഴൽ പകരവേ ഒട്ടുനേരമമ്പരപ്പിൻ തൊട്ടദിക്കിൽ പടർന്നുവോ. പഞ്ചനാഥർ തുണയായതോർത്തുടഞ്ഞ പാധേയ പെരുവഴി താണ്ടി എത്ര ദിക്കുകൾ എത്ര യാമങ്ങൾ. ഊർന്നു വീഴും ചേലയൊഴുകി പരിഹാസത്തിയാൽ ഏകയല്ലോ താനെന്നും ജ്വലിച്ചു കൂപ്പുകരങ്ങൾക്കുള്ളിൽ തീരാത്ത പക.
കാട്ടുചെമ്പകക്കാന്തിയായി കാട്ടിലൂടെത്ര നാളിരുളുകീറും നൊമ്പരച്ചുഴികളിൽ, വയൽ മണക്കും പകലിൻ കയങ്ങളിൽ, നൊമ്പരങ്ങൾക്കുമേൽ കയ്പുചേരും പനിനീർ തളിച്ച് ചുട്ടുതിളച്ച് കനലാക്കിയിന്നും ഏകയായി ചരിക്കുന്നു. നഗരവത്കൃത മരണയന്ത്രത്തിരക്കുകളിൽ ശ്രാവണ കുളിർക്കാറ്റേറ്റു മതിക്കാത്തീരങ്ങളിൽ പ്രണയം വറ്റിയ ഹൃദയമൺകൂനകൾക്കിടയിൽ ചിതലരിച്ച സ്വപ്നങ്ങൾ മേയാൻ വിട്ട് ചലിക്കുക, വിസ്മരിക്കുക, തച്ചുടയ്ക്കുക സ്വാർത്ഥമോഹചട്ടങ്ങളെ. പുതിയ പടവുകളിൽ പദമൂന്നുക റാണിയായി, വടക്കൻ പാട്ടിലെ വീരാംഗനയായി. ഹൃദയാന്തരത്തിലിരുന്നമരും ഈർച്ച വാളെടുത്തടിപതറാതെ മുന്നേറുക. കരയായിക ശാപക്കനലകറ്റി യാത്രയാവുക. സ്വത്വബോധത്തണലിൽ തളരാതെ ചുവടുറപ്പിക്കുക. സ്വത്വബോധത്തണലിൽ തളരാതെ ചുവടുറപ്പിക്കുക.